Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Christmas special skin care video ആയിട്ടാണ് വന്നേക്കുന്നത്. ക്രിസ്മസിന് വേണ്ടിയിട്ട് നമുക്ക് ക്രിസ്മസ് ഫംഗ്ഷനും അതുപോലെ തന്നെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ സൺടാനൊക്കെ മാറി സ്കിൻ നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസിൽ റിസൾട്ട് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഇത് പാക്കായിട്ടും സ്ക്രബായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. സോറി കേട്ടോ, ഒരുപാട് തുണിയെടുക്കുന്നതാണ്. അപ്പം സ്ക്രബായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം നല്ല പോലെ ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റ്നസ് കിട്ടാനും അതുപോലെ തന്നെ ഡെഡ് സെൽസ് എല്ലാം നന്നായിട്ട് മാറിയിട്ട് നല്ല പോലെ സ്കിന്നൊന്ന് ക്ലിയർ ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് മാസ്ക് ആണ്. ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. വീക്കിലി വൺസ് മാത്രം ചെയ്താൽ മതി, നല്ല രീതിയിൽ സ്ക്രബിങ് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുന്നതിന് തലേ ദിവസമോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഡെയിലി ബേസിസിൽ പറ്റില്ല, വീക്കിലി വൺസ് വേണം ചെയ്യാനായിട്ട്. ഓൾ സ്കിൻ ടൈപ്പ് ആർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഇത് ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്, വീക്കിലി വൺസ് കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ബ്രൗൺ റൈസാണ്. അതായത് നമ്മുടെ ഞവരരി ഉണ്ടല്ലോ, അത് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. പറ്റാത്തവർക്ക് ഇതുപോലെ ഓൺലൈനായിട്ട് മേടിക്കാം. ഇപ്പം ഞാൻ കാണിക്കുന്നത് ആൽഫ് ഗുഡ്നസിൻ്റെയാണ്. ഇത് ഞാൻ ഒത്തിരി നാളായി മേടിച്ചിട്ട് ഇത് ഞാൻ വെച്ചിട്ട് ഫുഡ് സ്ക്രബ്ബറോ ഫുഡ് കെയർ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ചാനലിൽ നോക്കാം. അപ്പം അല്ലാതെ വാങ്ങി പൊടിക്കുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുമ്പോഴാണ് നമുക്കും അതൊരു സാറ്റിസ്ഫാക്ഷനും അതിനകത്ത് കെമിക്കലൊന്നും ഇല്ലയെന്ന് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതും. പിന്നെ നമുക്ക് വാങ്ങാൻ പറ്റിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ബ്രാൻഡ് ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഇത് ആൽഫ് ഗുഡ്നസിൻ്റെയാണ്. ഞാൻ ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം പൗഡറാണ് എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് എടുക്കുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്, പ്യുവറായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ. നിങ്ങൾക്ക് നോർമൽ മഞ്ഞളാണെങ്കിൽ എടുക്കാം. മഞ്ഞൾ സ്യൂട്ടാവാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്തിട്ട് കോഫി പൗഡർ എടുക്കാം. ഇല്ലെങ്കിൽ ആംല പൗഡർ, ബീട്രൂട്ടിൻ്റെ പൗഡർ, ഈവൻ ബീട്രൂട്ടിൻ്റെ പേസ്റ്റ് അരച്ചത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നല്ല രീതിക്ക് നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ്, ഫൈൻ ലൈൻസ്, പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ബ്രൗൺ റൈസ്. ആയുർവേദത്തിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ്. നമുക്ക് എന്തിനും ഇൻടേക്കായാലും എക്സ്റ്റേണൽ ആയാലും എന്തിനും യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ ഒരു എന്താ പറയുക നമ്മുടെ ഈ ഒരു ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഞവരക്കിഴി, ഞവര ഫേഷ്യൽ, ഞവര ഫേസ് പാക്ക്, അങ്ങനെ ഒരുപാടുണ്ട്. കുറേയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് മെത്തേഡിൽ ഇത് ട്രൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബ്രൗൺ റൈസിൻ്റെ കൂടെ ഞാൻ മിക്സ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. നിങ്ങൾക്ക് റോസ് വാട്ടറോ തേനോ പാലോ ടൊമാറ്റോ പൾപ്പോ കുക്കുംബർ ജ്യൂസോ തൈരോ അങ്ങനെ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഇനി ഹോസ്റ്റലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ മിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ അവർക്ക് എപ്പോഴും റെക്കമെൻഡ് ചെയ്യും, വൺ ടൈം നമുക്കൊരു 500 ml rose water മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസം ഏറ്റവും കുറഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനുണ്ടാവും കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി കിട്ടുന്നുണ്ട് അഫോർഡബിൾ പ്രൈസിൽ. ഒരു 100-120 രൂപയ്ക്കൊക്കെ ധാത്രിയുണ്ട്, ബഞ്ചാരാസ് ഉണ്ട്. അപ്പം കുഴപ്പമില്ല. ഈ രണ്ട് ബ്രാൻഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ബ്രാൻഡാണ്. അത് സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്, ഓൺലൈനായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കൺവീനിയൻറ്റ് എന്ന് വെച്ചാൽ അത് മേടിക്കാം. അപ്പോൾ അതൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തവണ യൂസ് ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ അലോവേരയുടെ ജെല്ല് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആണെങ്കിൽ മേടിച്ച് വെക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നീം ജെല്ലൊക്കെ എടുക്കാം, ഫ്ലാക്സീഡ് ജെല്ലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് തിക്കാവരുത്, എന്നാൽ ഒട്ടും ലൂസാവാത്ത ഒരു കൺസിസ്റ്റൻസി. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബ്രൗൺ റൈസ് നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്ത് നന്നായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ മെത്തേഡ്സ് വേറെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വഴിയേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം എങ്ങനെയാണെന്നുള്ള കാര്യം. വളരെ യുണീക്കായിട്ടുള്ള നമുക്ക് രീതിയിൽ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ ബ്രൗൺ റൈസിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഒരു എക്സ്ഫോളിയേറ്റർ എന്ന രീതിയിലാണ് നമ്മളൊന്ന് കാണിക്കുന്നത്. കാരണം ഇതിനകത്ത് തരികൾ കൂടുതലാണ്. മാവായിട്ടാണ് വേണമെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ വാങ്ങി പൊടിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ നമുക്ക് അങ്ങാടിക്കടയിലും ഈസി ആയിട്ട് മേടിക്കാനായിട്ട് കിട്ടും. നമ്മൾ തന്നെ മില്ലിൽ കഴുകി ഉണക്കി ഉപയോഗിക്കുന്നതാണ് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം അത് മില്ലിൽ കൊണ്ടുപോയി കൊടുത്ത് പൊടിപ്പിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ നെക്കും ഫേസും തമ്മിലുള്ള ആ ഒരു ടോൺ ഏകദേശം മാച്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യമൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ഫേസും നെക്കും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. ഇപ്പോൾ ഏകദേശം ഒരു 1 വീക്കിന് മേലെ ആയിട്ടുണ്ടാവുള്ളൂ ഞാൻ ഇപ്പോൾ പാക്കുകൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലും കൂടി അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് നിങ്ങൾക്ക് നമ്മുടെ പേജ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പം നെക്കിലും കൂടി അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്യാതിരുന്നിരുന്നു രണ്ടും തമ്മിൽ രണ്ട് കളറായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരേ ടോണായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, എന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ചെയ്യാം.
നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇന്നലെ എക്സ്ഫോളിയേറ്റ് ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇപ്പം മസാജ് ചെയ്ത് കാണിക്കാത്തത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ ഒരു പാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ഫേസ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതായത് നല്ലപോലെ ജെൻറ്റിൽ മസാജ് കൊടുക്കുക. നന്നായിട്ടെന്ന് പറയുമ്പോൾ ആരും ഹാർഷായിട്ടല്ല ചെയ്യാനുള്ള, ജെൻറ്റിലായിട്ട് ടൈം എടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2 to 3 minutes 5 minutes ഒക്കെ മസാജ് ചെയ്യുക. ബോഡിയിലൊരു 10 മിനിറ്റ്സോളം മസാജ് ചെയ്യാം. അത് നമ്മൾ റഫ് ചെയ്തല്ല ചെയ്യുന്നത്, ജെൻറ്റിലായിട്ടുള്ള മസാജ് വേണം ചെയ്യാൻ. ഞാൻ എന്തുകൊണ്ടാണ് മസാജ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഓൾറെഡി ഞാനൊരു മസാജ് ചെയ്തതേ ഉള്ളൂ കേട്ടോ, സ്ക്രബ് ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് വീക്കിലി വൺസ് നമ്മുടെ സ്കിന്നൊന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഓൾറെഡി നിങ്ങൾ AHA BHA use ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ എന്താണ് ഈ ഒരു സ്ക്രബിങ് ചെയ്യേണ്ടതില്ല കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നന്നായിട്ട് ഇതിനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ്സും സ്കിൻ ഭയങ്കരമായിട്ട് അങ്ങ് ഗ്ലോയിങ് ആവും കണ്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കരമായിട്ട് സ്കിൻ സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ട് മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.